നമ്മൾ കഴിഞ്ഞ ഒരു 4 വീഡിയോ ആയിട്ട് മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യം, നിരവധി തവണ PSC ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങൾ കൂടി നമ്മൾ PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്നും നമുക്ക് നോക്കാം. NSS രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. അപ്പോൾ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ നായർ സർവീസ് സൊസൈറ്റി അഥവാ NSSന്റെ പാർട്ടിയായിരുന്നു NDP അഥവാ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. ഇതിനു മുമ്പ് നമ്മൾ ഒരു പാർട്ടിയെക്കുറിച്ച് പഠിച്ചിരുന്നു. ഏതാണ്? Democratic Congress party. ഈ ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയായിരുന്നു എന്ത്? Democratic Congress party. എന്നാൽ നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ചത് ആരാണ്? NSS. ഇവ തമ്മിൽ മാറിപ്പോരുത്. അതേപോലെ മന്നത്ത് പത്മനാഭന്റെ കൃതികളെ കുറിച്ച് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ ആത്മകഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥയായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ. എന്നാൽ അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് കൃതികളാണ് ഞങ്ങളുടെ FMS യാത്ര, അതേപോലെ പഞ്ചകല്യാണി നിരൂപണം. അതായത് ഞങ്ങളുടെ FMS യാത്ര എന്നുള്ളതും പഞ്ചകല്യാണി നിരൂപണം, എൻ്റെ ജീവിത സ്മരണകൾ എന്നുള്ളതെല്ലാം ആരുടെ കൃതികളാണ്? മന്നത്ത് പത്മനാഭന്റെ കൃതികളാണ്. മന്നത്ത് പത്മനാഭന്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ആത്മകഥ എൻ്റെ ജീവിത സ്മരണകൾ, അതുപോലെ ഞങ്ങളുടെ FMS യാത്ര, പഞ്ചകല്യാണി നിരൂപണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ, അതായത് മന്നത്ത് പത്മനാഭന്റെ കൃതികളാണ്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണെന്ന് പറഞ്ഞു. അത് എവിടം മുതൽ എവിടം വരെയായിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. എന്നായിരുന്നു നടന്നത്? 1924. അപ്പോൾ 1924-ലെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. അതുപോലെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആരാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ച ആര് എന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ നേരത്തെ നമ്മളൊരു കാര്യം പറഞ്ഞു, BBC-യിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യത്തെ മലയാളി അല്ലെങ്കിൽ ഏക മലയാളി എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ മലയാളി, ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ച മലയാളിയാണ് ആര്? മന്നത്ത് പത്മനാഭൻ. അപ്പൊ ഇത്രയും കൊണ്ട് മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട ഏകദേശം കേരള PSC ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കേരളീയ നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട ക്ലാസ്സുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.